ഇത് ചാരപ്പൂവൻ്റെ വാഴക്കൊലയാണ്. ഇന്ന് നമുക്ക് ഈ വാഴക്കൂമ്പ് കൊണ്ട്, ഈ വാഴപ്പൂവ് കൊണ്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കിയാലോ? വാഴപ്പൂവിൽ വിറ്റാമിന്, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റ്, ഫൈബർ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തോട്ടി കൊണ്ട് വാഴപ്പൂവ് താഴെ ചാടിച്ചു. എന്താണെന്നറിയോ? കണ്ണീരാണ് മക്കളെ, കണ്ണീര്. ആ പൂവിനെ ഞാൻ അറുത്ത് കളഞ്ഞിട്ട് എൻ്റെ ശാപം എനിക്കുണ്ടാവും തോന്നുന്നുണ്ട്. എന്തോ ഒരു കരച്ചിലാണ് കരഞ്ഞതെന്നറിയോ? ഇതാ കണ്ണുനീർത്തുള്ളി ഇതാ നേരെ ഈ പൂവിലേക്ക് വന്ന് വീഴുകയാണ് മോളെന്ന്. വാഴക്കൊല ഇങ്ങനെ കരയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ആ പൂ പറിച്ചെടുക്കില്ലായിരുന്നു. ഇതിൻ്റെ തേൻ കുടിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ വാഴക്കൂമ്പ് പകുതി വെച്ചിട്ട് കട്ട് ചെയ്ത്, പകുതി വെച്ച് കട്ട് ചെയ്തു. അതിൻ്റെ സെൻറ്റർ മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സെൻറ്ററിൻ്റെ ഭാഗം മാത്രം മതി. ഇതെല്ലാം വേസ്റ്റായിട്ട് പോകും. വാഴപ്പൂവിൻ്റെ ഉള്ളിലുള്ളതാണ്. ഇതെടുത്തിട്ട് നമുക്ക് ഉപ്പേരി വെക്കാം. മുതിരയും കൂട്ടിയിട്ട് ഉപ്പേരി വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. കൊത്തി അരിഞ്ഞിട്ട് വെക്കാം. അപ്പോൾ ഇതാണ് വാഴപ്പൂവ് എടുത്താണ്. വാഴപ്പൂവിൻ്റെ ഉള്ളിലുള്ള സംഭവമാണിത്. അതെടുത്തിട്ട് നമുക്ക് ഈ സാധനം ഞാൻ ഉപ്പേരിക്കിട്ടില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂവിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള കാമ്പാണിത്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് ആ സാധനം. ബാക്കിയേ ഉപ്പേരിക്ക് എടുക്കുന്നുള്ളൂ. ഇത്രേ ഞാൻ ഉപ്പേരിക്ക് എടുക്കുന്നുള്ളൂ. വലിയൊരു പൂവായിരുന്നു. പൂവെന്നൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ്. രാവിലെ ഉണ്ടാക്കിയ മുതിരയിലേക്കാണ് ആ പൂവ് എടുത്തിടുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ വാഴപ്പൂവ് അരിഞ്ഞു കൊടുക്കാം. പിന്നെ കറ കയ്യിലായ കയ്യിലെപ്പോഴും ഒരു കറുത്ത കളറായിട്ട് നിൽക്കൂട്ടോ. Vitamin A, C, E, potassium, fibre, ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങി എല്ലാം ഈ പൂവിലുണ്ട് കേട്ടോ. ഇതിൽ കലോറിയും കൊഴുപ്പൊക്കെ കുറവായതുകൊണ്ട് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ല അനുയോജ്യമായിട്ടുള്ളൊരു ഫുഡാണ് ഇത്. ഉമ്മച്ചിക്ക് നല്ല പാട്ടൊക്കെ വരുന്നുണ്ടേ. ഉണ്ടാവണ കൂമ്പിലുണ്ടാവണ പൂവിൽ പിന്നെ തേൻ കുടിക്കാനും നല്ല രസമാണ്. അതിൻ്റെ ഫസ്റ്റിലത്തെ ഇതിലൊക്കെ തേനുണ്ടാവുക. ഞാൻ കുറേ തേനൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ട്. ആ വാഴപ്പൂവ് എരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കഴുകിയിട്ട് നമുക്ക് മുതിരയിലിട്ട് കൊടുക്കാം. കൂമ്പ് കഴുകിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇതാ മുതിരയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നേരത്തെ വറുത്ത് രാവിലെ മുതിരയായിരുന്നു, പുട്ടും മുതിരയാണ് ഉണ്ടായിരുന്നത്. ആ മുതിരയാണത്. അപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കാനേ ഉള്ളൂ. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇത്തിരി ഒരു നുള്ളു വെള്ളം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാണ് നമ്മളെ വാഴപ്പൂവും മുതിരയും കൂടി വെച്ചിട്ടുള്ള ഉപ്പേരി. ഇനി ഇത് മതി ചോറുണ്ണാൻ.